വിശ്വാസിയുടെ ജീവിതത്തിൽ എപ്പോഴും ഉണ്ടായിരിക്കേണ്ട ഗുണമാണ് ഇസ്തിഗ്ഫാർ ഉണ്ടാവുക എന്നത്. അത് പാപം ചെയ്തോനും പാപം ചെയ്യാത്തോനും ഒക്കെ അതിൽ കണക്കാണ്. മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയാണ്, ഞാനൊരു ദിവസം 70 മറ 70 തവണ ഇസ്തിഗ്ഫാർ നടത്താറുണ്ട്. വേറെ ഹദീസിൽ 100 മറ, ഞാൻ 100 തവണ റബ്ബിലേക്ക് ഇസ്തിഗ്ഫാർ ചെയ്യാറുണ്ട്. ലോകത്ത് വന്ന അമ്പിയാക്കന്മാരിൽ നല്ലൊരു ശതമാനം അമ്പിയാക്കന്മാരുടെ പ്രാർത്ഥനകളിലൊക്കെ കാണാൻ സാധിക്കും റബ്ബനാ ളലംനാ അൻഫുസനാ എന്ന ആദം നബിന്റെ ഇസ്തിഗ്ഫാർ, നൂഹ് നബിന്റെ ഇസ്തിഗ്ഫാർ കാണാം. റബ്ബി ഗ്ഫിർ ലീ വലിവാലിദയ്യ വലിമൻ ദഖല ബൈതിയ മുഅ്മിനൻ വലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് റബ്ബി ഇന്നി ളലംതു നഫ്സി ഫഗ്ഫിർ ലീ. ഇതാരുടെ പ്രാർത്ഥന എന്നറിയോ? റബ്ബി ഇന്നി ളലംതു നഫ്സി ഫഗ്ഫിർ ലീ. കേട്ടിട്ടുണ്ടോ? റബ്ബി ഇന്നി ളലംതു നഫ്സി ഫഗ്ഫിർ ലീ. ഒരു നബിന്റെ പ്രാർത്ഥനയാണ്. യൂനുസ്, യാക്കൂബ്, മൂസാ നബിന്റെ ജീവിതത്തിൽ ആ കൊട്ടാരത്തിൽ നിന്ന് ഇറങ്ങിയിട്ട് അങ്ങാടിയിൽ ഇറങ്ങിയിട്ട് രണ്ടാളുകൾ വഴക്ക് കൂടുമ്പോ അവരെ തടഞ്ഞു വെച്ചില്ലേ, അതിലൊരാളും മരിച്ചല്ലോ. അത് കഴിഞ്ഞിട്ട് അവിടുന്ന് ഇറങ്ങി പോരുമ്പോ മൂസ നിങ്ങൾ ഇവിടുന്ന് പൊയ്ക്കോ, നിങ്ങളെ നാളെ ഇവിടെ കൊല്ലാൻ സാധ്യത ഉണ്ട് എന്ന് പറഞ്ഞപ്പോഴാണ് കൊട്ടാരത്തിൽ നിന്ന് ഇറങ്ങി പോരുന്നത്. ആ പോരുന്ന സമയത്താണ് പടച്ചോനെ സംഭവിച്ചു പോയി, ഒരു അബദ്ധം സംഭവിച്ചു പോയി. റബ്ബി ഇന്നി ളലംതു നഫ്സി ഫഗ്ഫിർ ലീ, പടച്ചോനെ എനിക്ക് പുറത്തു തരണേ. ആയത്തിന്റെ ബാക്കി എന്താ അറിയോ? ഫഗഫറ ലഹു, അദ്ദേഹത്തിന് പുറത്തു കൊടുത്തു. വഹുവൽ ഗഫൂറുർ റഹീം. ശുഐബ് നബിന്റെ പ്രാർത്ഥന കാണാം, വസ്തഗ്ഫിറൂ റബ്ബക്കും സുമ്മ തൂബൂ ഇലൈഹി, നിങ്ങൾ അല്ലാഹുവിലേക്ക് ഇസ്തിഗ്ഫാർ നടത്തിക്കോളി. പിന്നെ ഇഷ്ടംപോലെ കാര്യങ്ങൾ നമുക്ക് കാണാൻ സാധിക്കും. അതുകൊണ്ട് നമ്മുടെ ജീവിതത്തിൽ ഇസ്തിഗ്ഫാർ, അല്ലാഹുവേ എനിക്ക് പുറത്തു തരണേ എന്നുള്ള വാക്ക് അധികരിപ്പിക്കുന്നത് വലിയ നേട്ടമാണ്. അത് നമ്മുടെ പാപങ്ങൾ പുറത്തു കിട്ടാനുള്ളതാണ്. അത് ആകാശത്തോളം മുട്ടുവോളം പാപം ചെയ്തവൻ സുമ്മസ്തഗ്ഫർതനി, നീ എന്നോട് ഇസ്തിഗ്ഫാർ, ആകാശം മുട്ടുവോളം പാപം ചെയ്തിട്ട് എന്നോട് ഇസ്തിഗ്ഫാർ നടത്തിയാൽ ഗഫർതു ലക, ഞാൻ നിനക്ക് പൊറുത്തു തരും, വലാ ഉബാലി, ഞാനത് പ്രശ്നമാക്കില്ല. ഇത്രയും ചെയ്തില്ലേ എന്ന് ഞാൻ പറയില്ല. അത്രക്ക് തയ്യാറാണ് അല്ലാഹു തആല എന്നർത്ഥം. മാത്രമല്ല, ദുനിയാവിൽ പ്രയാസങ്ങൾ നീങ്ങിക്കിട്ടാൻ, മഴ ലഭിക്കാൻ, മക്കളെ കിട്ടാൻ, എല്ലാവിധ നേട്ടങ്ങൾക്കും ഇസ്തിഗ്ഫാർ പറഞ്ഞ വാക്ക് കാണാൻ സാധിക്കും. മൻ ലസിമൽ ഇസ്തിഗ്ഫാർ, ആരെങ്കിലും ഇസ്തിഗ്ഫാർ പതിവാക്കിയാൽ ജഅലല്ലാഹു ലഹു മിൻ കുല്ലി ളീഖിൻ അവന്റെ പ്രയാസങ്ങളിൽ അവൻ അള്ളാഹു പോംവഴിണ്ടാക്കി കൊടുക്കും. തുറക്കാത്ത വാതിലുകൾ തുറക്കാൻ തുടങ്ങും. വമിൻ കുല്ലി ഹമ്മിൻ ഫറജ, അവന്റെ വിഷമങ്ങൾ നീക്കി കൊടുക്കും. വറസഖഹു മിൻ ഹൈസു ലാ യഹ്തസിബ്. നമ്മുടെ കച്ചവടത്തില്, വരുമാനത്തില്, ശമ്പളത്തില് ഒരു റിസ്കിന്റെ വർധനവ് പ്രതീക്ഷിക്കുന്നുണ്ടോ? കണക്കില്ലാത്ത റിസ്ക് നാം അവന് കൊടുക്കും ഇസ്തിഗ്ഫാർ ഉണ്ടെങ്കിൽ. ശരി, എങ്ങനെയാണ് ഇസ്തിഗ്ഫാർ ചെയ്യേണ്ടത്? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അവിടുന്ന് പഠിപ്പിച്ച ചില പ്രാർത്ഥനകൾ നമുക്ക് വായിച്ചു നോക്കാം. അതിൽ കാണാൻ സാധിക്കും. ഒന്ന് അസ്തഗ്ഫിറുല്ലാഹ്, ഏറ്റവും ചെറിയ രൂപമാണ് അസ്തഗ്ഫിറുല്ലാഹ്. രണ്ട് അസ്തഗ്ഫിറുല്ലാഹൽ അളീം, ഹദീസിൽ വന്ന മറ്റൊരു പ്രയോഗമാണ് അസ്തഗ്ഫിറുല്ലാഹൽ അളീം. മൂന്ന് അസ്തഗ്ഫിറുല്ലാഹല്ലദീ ലാ ഇലാഹ ഇല്ലാ ഹുവൽ ഹയ്യുൽ ഖയ്യൂം വഅതൂബു ഇലൈഹി. അതാണ് പിന്നെ യുദ്ധരംഗത്തുനിന്ന് പിന്തിരിഞ്ഞോടിപ്പോയവനാണെങ്കിൽ പോലും പുറത്തു കൊടുക്കുന്നു പറഞ്ഞ പ്രാർത്ഥന. അസ്തഗ്ഫിറുല്ലാഹല്ലദീ ലാ ഇലാഹ ഇല്ലാ ഹുവൽ ഹയ്യുൽ ഖയ്യൂം വഅതൂബു ഇലൈഹി. ഇസ്തിഗ്ഫാറാണ്. അല്ലാഹുമ്മ ഇന്നി ളലംതു നഫ്സി ളുൽമൻ കസീറ. നിങ്ങൾ പഠിച്ച പ്രാർത്ഥനയ്ക്ക് ഒന്ന് പറഞ്ഞു നോക്കി. അല്ലാഹുമ്മ ഇന്നി ളലംതു നഫ്സി ളുൽമൻ കസീറ വലാ യഗ്ഫിറു ദുനൂബ ഇല്ലാ അൻത ഫഗ്ഫിർ ലീ മഗ്ഫിറതൻ മിൻ ഇൻദിക വർഹംനി ഇന്നക അൻതൽ ഗഫൂറുർ റഹീം. ഇതൊരു ഇസ്തിഗ്ഫാറാണ്. സുബ്ഹാനല്ലാഹി വബിഹംദിഹി അസ്തഗ്ഫിറുല്ലാഹ വഅതൂബു ഇലൈഹി. മറ്റൊരു റിപ്പോർട്ടിലുണ്ട് സുബ്ഹാനല്ലാഹി വബിഹംദിഹി അസ്തഗ്ഫിറുല്ലാഹ വഅതൂബു ഇലൈഹി. മറ്റൊന്ന് അസ്തഗ്ഫിറുല്ലാഹ വഅതൂബു ഇലൈഹി എന്ന് മാത്രം. മറ്റൊന്ന് റബ്ബിഗ്ഫിർ ലീ വതുബ് അലയ്യ, റബ്ബിഗ്ഫിർ ലീ വതുബ് അലയ്യ. ഇങ്ങനെയുള്ള പ്രാർത്ഥനകളുണ്ട്. അതുപോലെ തന്നെയാണ് സദസ്സ് പിരിയുന്ന സമയത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പ്രാർത്ഥിച്ചിരുന്ന സുബ്ഹാനകല്ലാഹുമ്മ വബിഹംദിക അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലാ അൻത അസ്തഗ്ഫിറുക വഅതൂബു ഇലൈക്. അതാ സദസ്സിൽ സംഭവിച്ച മുഴുവൻ പോരായ്മക്കുമുള്ള ഇസ്തിഗ്ഫാറാണ്. മറ്റൊരു റിപ്പോർട്ടിൽ കാണാൻ സാധിക്കും, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു സദസ്സിൽ വന്നിരുന്നാൽ ഞങ്ങൾ ഇങ്ങനെ ശ്രദ്ധിച്ചു നോക്കും, നബി എന്തോന്നിങ്ങനെ പറയുന്നുണ്ട്. ചിലപ്പോ ആ പറയുന്നത് ഏകദേശം 100 തവണയൊക്കെ ആകാറുണ്ട്. അപ്പൊ എന്താ നബി വന്നിരുന്നിട്ട് പറയണത്? സദസ്സിൽ വന്നിരുന്ന് എണീറ്റ് പോണതിന്റെ ഇടയിൽ റബ്ബി ഗ്ഫിർലി വതുബ് അലയ്യ ഇന്നക അൻത തവ്വാബുർ റഹീം ഇതിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും. റബ്ബി വതുബ് അലയ്യ ഇന്നക അൻത തവ്വാബുർ റഹീം. നമ്മളിപ്പോ ഈ സദസ്സിൽ വന്നിരിക്കുകയാണ്. കഴിഞ്ഞു പോണതിന്റെ ഇടയിൽ നമുക്ക് കുറെ സമയമുണ്ട്. അപ്പൊ ആ സമയത്തിനിടയ്ക്ക് നമുക്ക് എന്ത് ചെയ്യാം? ഇടക്കിടക്ക് അത് ആവർത്തിച്ച് പറയാം എന്നത് ആ ഹദീസിന് തെളിവാണ്. അങ്ങനെ നമ്മുടെ പാപക്കറകൾ കഴുകിക്കളഞ്ഞ് പരിശുദ്ധമായ അവസ്ഥയോടെ ഈ ലോകത്തുനിന്ന് വിട പറയാൻ നമുക്ക് ആഗ്രഹം ഉണ്ടാവണം, അതിനുവേണ്ടി അധ്വാനം ഉണ്ടാവണം, അങ്ങനത്തെ ഒരു മനസ്സ് നമുക്കുണ്ടാവണം. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ എല്ലാ ദോഷങ്ങളും പാപങ്ങളും അറിഞ്ഞും അറിയാതെയും അബദ്ധവശാലും ഒക്കെ സംഭവിച്ചു പോയതെല്ലാം അള്ളാഹു വിട്ടു പുറത്ത് മാപ്പ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ.